സി പി എം തേക്കടി ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ആരംഭമായി. പളിയക്കുടി ബ്രാഞ്ച് സമ്മേളനം C P M Peermade area secretary S Sabu ഉദ്ഘാടനം ചെയ്തു.
സി പി എമ്മിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്താകെ സമ്മേളനങ്ങൾ നടന്നു വരികയാണ്. ഇതിന്റെ ഭാഗമായി തേക്കടി ലോക്കൽ കമ്മിറ്റി കീഴിലുള്ള ബ്രാഞ്ച് സമ്മേളനങ്ങൾക്ക് ആരംഭം കുറിച്ചു. പത്തൊമ്പത് ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് തേക്കടി ലോക്കൽ കമ്മിറ്റി കീഴിൽ നടക്കുക. പളിയക്കുടിയിൽ നടന്ന ബ്രാഞ്ച് സമ്മേളനം C P M Peermade area secretary S Sabu ഉദ്ഘാടനം ചെയ്തു.
കുമളിയുടെ മണ്ണിൽ ഈ പാർട്ടിയാണ് ഏറ്റവും വലിയ പാർട്ടി. ഈ പാർട്ടിയുടെ രക്തസാക്ഷിത്വത്തിൽ നിന്നുകൊണ്ടാണ് ഈ പാർട്ടിയെ കെട്ടിപ്പടുക്കുവാനും മൺമറഞ്ഞുപോയ സഖാക്കളുടെ ധീര ഓർമ്മകൾ നിലനിർത്തുവാനും ആ ചെങ്കൊടി ചെങ്കൊടി വാനേ വാനിലുയർത്തുവാനും ആ ചെങ്കൊടി താഴെ ഇറക്കാൻ ഒരു ശക്തിക്കും സമ്മതിക്ക സമ്മതിക്കില്ല എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മുടെ സമ്മേളനം അവസാനിക്കുമ്പോൾ നമ്മൾ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ പാർട്ടിയായി മാറാൻ, നമ്മൾ ഈ പ്രദേശത്തെ ഏറ്റവും വലിയ ശക്തിയായി മാറാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്.
പളിയക്കുടി ബ്രാഞ്ച് സെക്രട്ടറിയായി ഷാജിമോൻ സദറിനെ തെരഞ്ഞെടുത്തു. യോഗത്തിൽ മുതിർന്ന പാർട്ടി പ്രവർത്തകരെയും കലാ കായിക മത്സരങ്ങളിൽ മികവ് തെളിയിച്ചവരെയും ആദരിച്ചു. തേക്കടി local secretary N Sabu, C P M Peermade area committee അംഗം എൻ സദാനന്ദൻ, മറ്റ് ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ യോഗത്തിൽ സംസാരിച്ചു. IDUKKIVISION, Kumily.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.